മഹാപ്രസ്ഥാനം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പാണ്ഡവർ മനസ്സിലാക്കി ധർമ്മയുഗം അവസാനിക്കുകയാണ്. യുധിഷ്ഠിരൻ സഹോദരന്മാരോടും ദ്രൗപദിയോടും പറഞ്ഞു, രാജ്യം പരീക്ഷിത്തിനെ ഏൽപ്പിക്കണം. മോക്ഷമാർഗത്തിനുള്ള യാത്രയ്ക്ക് സമയമായി. അവർ മഹാപ്രസ്ഥാനം എന്ന മഹത്തായ യാത്ര ആരംഭിച്ചു. ഹിമാലയത്തിലൂടെയുള്ള ആ യാത്ര ദുഷ്കരമായിരുന്നു. എന്തിനെന്നറിയില്ല, ഒരു നായയും അവരോടൊപ്പം കൂടുന്നു. യാത്രയിൽ ദ്രൗപദി ആദ്യം വീഴുന്നു. സഹദേവൻ, നകുലൻ, തുടർന്ന് അർജുനൻ എന്നിവർ ഓരോ ഘട്ടങ്ങളിലും വീണുപോയി. ഇത് കണ്ട് കാരണം ചോദിച്ച ഭീമനോട് യുധിഷ്ഠിരൻ ഓരോ ഘട്ടങ്ങളിലും പറഞ്ഞു, ദ്രൗപദി എല്ലാവരെയും ഒരുപോലെയല്ല കണ്ടത്. സഹദേവൻ തന്റെ ജ്ഞാനത്തിൽ അഭിമാനിച്ചിരുന്നു. എനിക്ക് പകരം മറ്റൊരാളില്ല എന്ന് ചിന്തിച്ചു. തന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചതിനാലാണ് നകുലൻ വീണത്. അർജുനൻ താൻ വില്ലാളി വീരനാണെന്ന് അഭിമാനിച്ചിരുന്നു. തുടർന്ന് ഭീമനും യുധിഷ്ഠിരനും പിന്നെ ആ നായയും യാത്ര തുടരുന്നു. പെട്ടെന്നായിരുന്നു ഭീമനും വീണു. തന്റെ ശക്തിയിലും ഭക്ഷണത്തിലുമുള്ള അതിയായ ആഗ്രഹത്തിലാണ് ഭീമൻ വീണുപോയത്. തുടർന്ന് യുധിഷ്ഠിരനും ആ നായയും വീണ്ടും യാത്ര തുടരുകയാണ്. ഇന്ദ്രദേവൻ തുടർന്ന് പ്രത്യക്ഷപ്പെടുന്നു. നായയെ ഉപേക്ഷിക്കാനും തന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും പറയുന്നു. എന്നാൽ തന്നോടൊപ്പം വന്ന നായയെ ഉപേക്ഷിക്കുന്നത് ധർമ്മമല്ല എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. ഇത് കേട്ട് ഇന്ദ്രദേവൻ സന്തോഷിക്കുകയും തുടർന്ന് നായയുടെ രൂപം മാറുന്നു. നായയുടെ രൂപം മാറി സാക്ഷാൽ ധർമ്മദേവൻ പ്രത്യക്ഷപ്പെടുന്നു. ധർമ്മദേവൻ യുധിഷ്ഠിരന്റെ ധർമ്മത്തിലും ത്യാഗത്തിലുമെല്ലാം കണ്ട് സന്തോഷിക്കുന്നു. യുധിഷ്ഠിരൻ തുടർന്ന് സ്വർഗത്തിലെത്തുന്നു. അവിടെ ദുര്യോധനനെയും മറ്റ് കൗരവരെയും കണ്ട് ആശ്ചര്യപ്പെടുന്നു. പാണ്ഡവരെ കാണാത്തതിനാൽ ദുഃഖിക്കുകയും അവർ നരകത്തിലാണെന്നറിഞ്ഞ് എന്റെ സഹോദരന്മാർ എവിടെയാണോ ഞാനും അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. സ്വർഗത്തിലെ സുഖങ്ങൾ ഉപേക്ഷിച്ച് നരകത്തിൽ പ്രവേശിക്കുന്നു. യുധിഷ്ഠിരന്റെ ഈ ധർമ്മം കണ്ട ദേവൻ പറഞ്ഞു, ഇതൊരു മായ മാത്രമായിരുന്നു, ഒരു പരീക്ഷണം. വാസ്തവത്തിൽ ദ്രൗപദിയും മറ്റു പാണ്ഡവരും എല്ലാവരും സ്വർഗത്തിൽ തന്നെ. അങ്ങനെ യുധിഷ്ഠിരനും തന്റെ സഹോദരങ്ങളോടൊപ്പം ദ്രൗപദിയോടും ചേർന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. ഇതായിരുന്നു മഹാഭാരതത്തിന്റെ അവസാന പാഠം. മനുഷ്യൻ ജയിക്കുന്നത് ശക്തിയാലല്ല, ധർമ്മത്താലാണ്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.